Bigg Boss Malayalam season seven Bigg Boss season seven ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡിന്റെ ഒരു പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ട്. നമ്മുടെ ലാലേട്ടന്റെ ലുക്ക് ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ എടുത്ത് പറയാം, അടിപൊളിയായിട്ടുണ്ട്. ഇതുവരെയും നമ്മളൊരു വീക്കെൻഡ് എപ്പിസോഡുകളിൽ മറ്റേ സ്യൂട്ടും കോട്ടൊക്കെ ഇട്ട് വരുന്ന ലാലേട്ടനെ വെച്ച് നോക്കുമ്പോൾ നല്ല മുണ്ടും നല്ല അടിപൊളി പൂക്കളുടെ ഷർട്ടൊക്കെ ഇട്ട് ലാലേട്ടൻ അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പൊ എന്തൊക്കെയാണെങ്കിലും അതവിടെ നിൽക്കട്ടെ. ലാലേട്ടൻ ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ചില കാര്യങ്ങൾ ചോദിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് സമയങ്ങൾക്ക് മുമ്പ് മറ്റൊരു പ്രൊമോട്ടർ ഉണ്ടായിരുന്നു. ആ കാര്യങ്ങളൊക്കെ കണ്ടസ്റ്റൻസിനോട് ചോദിക്കുന്ന ഒരു പ്രൊമോ വീഡിയോ ആണ് വന്നിരിക്കുന്നത്. രേണു സുധിയെ എന്തിനാണ് സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചത്? അക്ബർ ഖാനോട് നല്ല രീതിയിൽ തന്നെ ചൂടായിക്കൊണ്ട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, രേണു സുധിയെ എന്തിനാണ് നിങ്ങൾ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചത്? അത് കൃത്യമായിട്ട് അക്ബറിനോട് ചോദിക്കുമ്പോൾ അക്ബർ മറ്റുള്ള ആളുകൾ മറ്റുള്ള പേരുകളൊക്കെ വിളിച്ചു ലാലേട്ടൻ എന്ന് പറഞ്ഞപ്പോൾ മറ്റുള്ളവരുടെ കാര്യങ്ങളൊന്നും നോക്കണ്ട, നിങ്ങളുടെ ഇഷ്ടത്തിന് മറ്റുള്ളൊരു വ്യക്തി നിൽക്കണമെന്ന് തോന്നുന്നുണ്ടോ എന്നുള്ള രീതിക്ക് അക്ബറിന്റെ അടുത്ത് നല്ല രീതിയിൽ ചൂടാവുന്നുണ്ട്. അതിന്റെ ഒരു റീസൺ രേണു സുധിയോടുകൂടി രേണുവിനോട് ചോദിക്കുന്നുണ്ട് ലാലേട്ടൻ, എന്ത് തോന്നി രേണു ഈ പറയുന്ന അക്ബർ ഇത്തരത്തിൽ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചപ്പോ? അപ്പോ രേണു പറയുന്നുണ്ട്, ഒരു നാണക്കേട് പോലെ ആയിപ്പോയി ലാലേട്ടാ പെട്ടെന്ന് അത് കേട്ടപ്പോ എന്നുള്ള രീതിയിൽ രേണു അവിടെ വെച്ച് പറയുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റേ അപ്പി, തീട്ടം അങ്ങനെയുള്ള പേരുകളൊക്കെ യൂസ് ചെയ്തതിന് നമ്മുടെ ആദിലക്കും നോറക്കും കിട്ടിയിട്ടുണ്ട് പണി. നമ്മുടെ അനീഷിനെതിരെയാണ് ഇങ്ങനെയുള്ള പേരുകളൊക്കെ ആദിലയും നോറയും വിളിച്ചിരുന്നത്. അപ്പോൾ ആദിലയോടും നോറയോടും ഈ ഒരു കേസിനെ പറ്റി സംസാരിക്കുന്നുണ്ട്. അപ്പൊ എന്തൊക്കെയാണെങ്കിലും ആദിലക്കും നോറക്കും അക്ബർ അക്ബർ ഖാനും ഈ ഒരു പണി ഏഴിന്റെ പണി ലാലേട്ടൻ കൊടുക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അക്ബറിന്റെ മുഖത്ത് നോക്കി പറഞ്ഞു, ഇനിയുള്ള ഏഴിന്റെ പണി അക്ബറിന് കിട്ടുമെന്ന്. അപ്പോ എന്താണ് സ്തംഭിച്ച് നിൽക്കുന്ന അക്ബർ ഖാന്റെ ഫേസ് ഒക്കെ നല്ല ക്ലോസപ്പിൽ എടുത്തു വെച്ചിട്ടുണ്ട് ആ ഒരു പ്രൊമോയില്. എന്തൊക്കെയാണെങ്കിലും നമുക്ക് നോക്കാം ഇന്നത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ എന്ത് പണിയാണ് ഇവർക്ക് കൊടുക്കാൻ പോകുന്നത്. ആദ്യമേ പറഞ്ഞൊരു കാര്യമാണ്, ബിഗ് ബോസ് ഹൗസിൽ വന്ന് ഇത്രയും ചെറിയ പിള്ളേരും വലിയ വലിയ ആളുകളൊക്കെ കാണുന്ന ഈ ഒരു ഷോയിൽ വന്നിട്ട് സെപ്റ്റി ടാങ്ക് എന്നൊക്കെ പറഞ്ഞൊരു സ്ത്രീയെ വിളിക്കുന്നതൊക്കെ വളരെ മോശമായിട്ടൊരു കാര്യം തന്നെയാണ്. രേണു അതിന് മാത്രം എന്ത് തെറ്റാ ചെയ്തത്? കുറച്ച് ഷോർട്ട് ഫിലിമിലും റീലിലൊക്കെ അഭിനയിച്ചാണോ പുള്ളിക്കാരത്തി ചെയ്ത തെറ്റ്? മനസ്സിലാവുന്നില്ല അതിനെപ്പറ്റി. അപ്പോ അത്തരത്തിലൊക്കെ ഒരു കാര്യം വെച്ചുകൊണ്ട് ഒരു സ്ത്രീയെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വെച്ച് അപമാനിക്കാൻ ശ്രമിക്കുന്നത് അത്ര ശരിയായിട്ടുള്ള ഏർപ്പാടൊന്നുമല്ല. അപ്പൊ അതിനുള്ളത് അക്ബർ ഖാന് കിട്ടിയിട്ടുണ്ട്. അത് കിട്ടുമെന്ന് നമ്മൾ ആ ഒരു ഇഷ്യൂ ഉണ്ടായപ്പോ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് നോക്കാം എന്തായിരിക്കും ഇന്ന് ലാലേട്ടൻ ചെയ്യാൻ പോകുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ സെവനിന്റെ മറ്റൊരു അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. Thank.